ഒരു ദേശത്തിന്റെ ഉത്സവത്തിന് നാടെങ്ങും ഒരുങ്ങുകയാണ്. പ്രശസ്തമായിട്ടുള്ള കടയ്ക്കൽ തമ്പുരാട്ടിയുടെ കടയ്ക്കൽ തിരുവാതിരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഇതിനു മുന്നോടിയായിട്ടുള്ള നോട്ടീസ് പ്രകാശനവും അനന്തര ചടങ്ങുകളുമാണ് കഴിഞ്ഞ ദിവസം ക്ഷേത്ര സന്നിധിയിൽ നടന്നത്. മാർച്ച് 2-ാം തീയതി ഉത്സവം കൊടിയേറി മാർച്ച് 16-ാം തീയതിയാണ് സമാപിക്കുന്നത്. പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാരെ അണിനിരക്കുന്ന കലാപരിപാടികളും ഈ തിരുവാതിര നാളിൽ കടയ്ക്കൽ തമ്പുരാട്ടിയുടെ മണ്ണിൽ അരങ്ങേറും. കടയ്ക്കൽ തിരുവാതിരയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇനി പങ്കുവയ്ക്കുന്നത്.
2-ന് കൊടിയേറി 16 കുരിശിയോടെ സമാപിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള സ്റ്റേജ് പ്രോഗ്രാമുകളും അമ്യൂസ്മെന്റ് പാർക്കുകളും മേളകളും എല്ലാം തിരുവാതിര 15 ദിവസമാണ് നമ്മൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. 2-ാം തീയതി മുതൽ തന്നെ സ്റ്റേജ് ഷോകൾ, ആദ്യത്തെ 5 ദിവസം പ്രാദേശികമായ ഡാൻസ് ട്രൂപ്പുകളുടെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വിനീത് ശ്രീനിവാസൻ അടക്കമുള്ള ഒരുപാട് സ്റ്റേജ് ഷോകളും സംഘടിപ്പിച്ചിട്ടുണ്ട്.
അണ്ണാ, ഇപ്പം തിരിച്ചു വിളിക്കണം, ഇപ്പം വിളിക്കാം.
അതുപോലെ തന്നെ ഏറെ പ്രാധാന്യമുള്ള ഒരു വർഷമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം.
ആ, വാ വാ വാ. അല്ല, കമ്മിറ്റി തുടങ്ങാൻ പോവാ, അത് കഴിഞ്ഞിട്ട് എഴുതാം. ഞാൻ വിളിക്കാം അണ്ണാ, അങ്ങോട്ട് വിളിക്കാം.
കാരണം പള്ളിയറയുടെ പണി, പുതുക്കിപ്പണി അവിടെ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു. അത് തിരുവാതിരയ്ക്ക് മുമ്പ് തടിപ്പണിയെല്ലാം പൂർത്തീകരിച്ചു. അതിനുശേഷം അതിന്റെ നിർമ്മാണ പ്രവൃത്തികളിൽ തിരുവാതിരയ്ക്ക് ശേഷം അതിന്റെ പുനരുദ്ധാരണ നടക്കും. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിലുള്ള സരസ്വതി മണ്ഡപത്തിന്റെ പണിയും ഘട്ടമായി നടന്നുകൊണ്ടിരിക്കുകയാണ്, പണികൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തിരുവാതിര ഇത് വീക്ഷിക്കുന്ന ഒരുപാട് പ്രവാസികളെല്ലാം നമ്മുടെ തിരുവാതിരയ്ക്കാണ് ഓണത്തെക്കാൾ ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ പ്രാദേശിക ഉത്സവത്തെ കാണുന്നത്. അവരെല്ലാം ഈ തിരുവാതിര വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഈ അവധി എടുത്ത് വരുന്നുണ്ട്. ഒട്ടേറെ സഹായങ്ങൾ തന്നെ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിന് ഒട്ടേറെ സഹായങ്ങൾ വിവിധ സ്പോൺസർ വ്യക്തികൾ സഹായിച്ചിട്ടുണ്ട്. വളരെ നന്ദിയോടെ ഈ ഘട്ടത്തിൽ സ്മരിക്കുകയാണ്. അവരെല്ലാം ഈ ദേശങ്ങളിലല്ല, പുറം ദേശങ്ങളും പുറം ജില്ലകളിൽ നിന്നെല്ലാം നമ്മൾ അവരെയെല്ലാം സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും തിരുവാതിര ആഘോഷിക്കാൻ നമ്മൾ ഈ ക്ഷേത്ര അങ്കണത്തിലേക്ക് വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ക്ഷണിക്കുകയാണ്.
കടയ്ക്കൽ തിരുവാതിരയുടെ നോട്ടീസ് പ്രകാശനം ഇന്ന് രാവിലെ നടന്നിട്ടുണ്ടായിരുന്നു. രാവിലെ 10 മണിക്ക്. നമ്മുടെ നോട്ടീസ് ഇതാണ്. നോട്ടീസിന്റെ ഫ്രണ്ട് കവർ. നമ്മുടെ ഒന്നാം തിരുമുടിയാണ്, ഒന്നാമത്തെ തിരുമുടിയാണ്. അത് വരച്ച് നമ്മളെ ഡിസൈനർ സുജിത്ത് കടയ്ക്കലാണ്, സുജിത്തണ്ണനാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിന്റെ ബാക്ക് കവർ പേജ് ഇതാണ്.
നമ്മുടെ ഇന്നർ പേജുകളും ഏറെ വ്യത്യസ്തമായ രീതിയിലുള്ള ഇന്നർ പേജുകളാണ്. നമ്മുടെ ഇന്റർനാഷണൽ മാഗസിന്റെ രീതിയിൽ, അതേപോലെ സാധാരണ അമ്പലങ്ങളിൽ കണ്ടുവരുന്ന നോട്ടീസിൽ നിന്നും വ്യത്യസ്തമായി പടങ്ങളും അതിനകത്ത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ പടങ്ങളോട് കൂടി ഒരു സ്റ്റാൻഡേർഡായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ വളരെ മനോഹരമായിരിക്കും. PDFും എല്ലാം എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ തിരുവാതിര മാർച്ച് മാസം 2-ാം തീയതി കൊടിയേറി 16-ാം തീയതി ഗുരുസിയോടെയാണ് സമാപിക്കുന്നത്. തിരുവാതിരയുടെ വിളംബര ഘോഷയാത്ര എന്ന നിലയിൽ മാർച്ച് 1-ാം തീയതി പുനലൂർ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും കടയ്ക്കൽ തമ്പുരാട്ടിയുടെ തിരുവുടവാളും തൃച്ചിലമ്പും ആനയിച്ചിട്ടുള്ള ഘോഷയാത്ര പുനലൂരിൽ നിന്ന് കടയ്ക്കലേക്ക് വരുന്നുണ്ട്. ആ ഘോഷയാത്രയോട് കൂടിയാണ് നമ്മുടെ തിരുവാതിരയുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. 8-ാം തീയതി കൊടിയേറി 16-ാം തീയതി ഗുരുസിയോട് അവസാനിക്കും. പ്രധാനപ്പെട്ട പരിപാടി വിനീത് ശ്രീനിവാസന്റെ ഗാന ബാൻഡാണ്. പിന്നെ ജോബ് കുര്യന്റെ ബാൻഡുണ്ട്, തിരുമാലിയുണ്ട്, വൈക്കം വിജയലക്ഷ്മിയുണ്ട്, പിന്നെ അതുപോലെ സരയു കൃഷ്ണപ്രഭ ഇവരുടെ ഡാൻസ് ഉണ്ട്. തുടങ്ങി വളരെ മനോഹരമായ പരിപാടികൾ. കടയ്ക്കൽ തിരുവാതിരയുടെ വിജയം എന്ന് പറയുന്നത് കടയ്ക്കൽക്കാരുടെ ഒത്തൊരുമയും സാഹോദര്യവും അവരുടെ ഒരുമിച്ചുള്ള പ്രവർത്തനവുമാണ്. വളരെ മനോഹരമായി കടയ്ക്കൽ തിരുവാതിര യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ തീർക്കുക എന്നത് കടയ്ക്കൽക്കാരുടെ അഭിമാനമാണ്. അതിനെല്ലാ കടയ്ക്കൽക്കാരും ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന
ന്യൂസ് ഡെസ്ക്, keralathanima news.